എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും ശിരസിൽ കമിഴ്ത്തി വയ്ക്കാം, കണ്ണടച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരുപക്ഷെ ചില ദുശീലങ്ങൾ തലമുറ തലമുറയായി നമ്മുടെ ഉള്ളിലോട്ട് കടന്നു വന്നിട്ടുണ്ടാവും. ചില പാപ തഴക്ക ദോഷങ്ങൾ കടന്നു വന്നിട്ടുണ്ടാവും. ആ മേഖലകളെ ഈ ശുശ്രൂഷ സമയത്ത് പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. ചില തഴക്ക പീഡകൾ നമ്മുടെ ഉള്ളിൽ കടന്നു വന്നിട്ടുണ്ടല്ലോ, തലമുറകളായിട്ട് കടന്നു വരുന്നവ, അവ പ്രത്യേകം സമർപ്പിക്കുക. പ്രത്യേകിച്ച് ചില മദ്യപാനത്തിൻ്റെ പീഡ, അപ്പൻ്റെ മദ്യപാനം മക്കളിലേക്ക്, അത് പിന്നെ അടുത്ത തലമുറയിലേക്ക് അങ്ങനെ കടന്നു വരാം. ചില ജഡിക പാപവാസനകൾ ചില കുടുംബങ്ങളിൽ തലമുറ തലമുറയായിട്ട് കടന്നു വരുന്നു. ചില തെറ്റായ ചില ബോധ്യങ്ങൾ തന്നെ തലമുറ തലമുറയായിട്ട് കടന്നു വരുന്നു. ദൈവനിഷേധം ചില കുടുംബങ്ങളിൽ തലമുറ തലമുറയായിട്ട് കടന്നു വരുന്നു. ഒരുപക്ഷെ പള്ളിക്കും പള്ളിക്കാര്യങ്ങൾക്കും എതിരെ നിൽക്കുക, അത് തലമുറ തലമുറയായിട്ട് ആ കുടുംബത്തിലൊരു ശാപം പോലെ കിടക്കുന്നു. ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഏതെങ്കിലും തലമുറകളായിട്ട് കടന്നു വന്നിട്ടുള്ള പാപങ്ങളോ ശാപങ്ങളോ പീഡകളോ ഉണ്ടെങ്കിൽ ഈ നിമിഷം ആ മേഖലകൾ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവെ, ഞങ്ങളുടെ മേലുള്ള അപ്രകാരമുള്ള പീഡകൾ വിട്ടുമാറട്ടെ. ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചേ. പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, തലമുറകളായി എന്നെ പീഡിപ്പിക്കുന്ന ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, പാപവാസനകൾ എന്നെ വിട്ടുമാറട്ടെ.
പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, തലമുറകളായി എന്നെ പീഡിപ്പിക്കുന്ന ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, പാപവാസനകൾ എന്നെ വിട്ടുമാറട്ടെ.
Hallelujah, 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 hallelujah. Calvary മലയിൽ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവേ, യേശുവേ, തിരുരക്തത്തിന്റെ ശക്തിയാൽ, തിരുരക്തത്തിന്റെ ശക്തിയാൽ എന്നെ വിലയ്ക്ക് വാങ്ങിയവനെ, എന്റെ ഈ ശരീരം നിന്റേതാണ് ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒരു പാപത്തിനും ഒരു ശാപത്തിനും ഒരു തരത്തിലും എന്റെ മേൽ അവകാശമില്ല. ഞാൻ യേശുവിന്റെ സ്വന്തമാണ്, ഞാൻ യേശുവിന്റെ സ്വന്തമാണ്. Hallelujah, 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 hallelujah. ശിരസിലെ കരങ്ങൾ കമഴ്ത്തി വെച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ചെറുപ്പകാലം മുതൽ കടന്നു വന്നിട്ടുള്ള ചില പാപവാസനകൾ, അത് നിന്നെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. ചിലപ്പോൾ ചെറുപ്പകാലം മുതൽ കടന്നു വന്ന ചില തിന്മയുടെ മേഖലകളുണ്ടാവും, ചില കൂട്ടുകെട്ടിലൂടെ കടന്നു വന്നതുണ്ടാവും. അത് നമ്മുടെ ഉള്ളിൽ നമ്മളെ ഭാരപ്പെടുത്തും. എത്ര കുമ്പസാരിച്ചിട്ടും വിട്ടുമാറാതെ ചിലരുടെ ഉള്ളിൽ അതിങ്ങനെ കയറിയിരിക്കും. ഒരുപക്ഷെ നിന്റെ നാവിൻ്റെ നിയന്ത്രണമാവും. സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ എത്ര ശ്രമിച്ചിട്ടും നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഒരു വലിയ ഒരു പാപവാസന ഈ നാവിൻ തുമ്പിൽ കടന്നു വന്നിരിക്കുന്നത് പോലെ. കുറ്റം പറയരുതെന്ന് ആഗ്രഹിക്കുമെന്നാൽ അറിഞ്ഞും അറിയാതെയും വാ തുറന്നു കഴിയുമ്പോൾ കുറ്റം പറയും. പരദൂഷണം പറയുന്ന സ്വഭാവം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന സംഭാഷണ ശൈലി. പലപ്പോഴും അങ്ങനെ പറയണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ പലപ്പോഴും നമ്മുടെ വായിൽ നിന്ന് അങ്ങനെ വീഴുന്നു. കർത്താവെ, എൻ്റെ സംഭാഷണ ശൈലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നുണ പറയുന്ന, തൊട്ടതിനും പിടിച്ചതിനും നുണ പറയുന്ന സ്വഭാവ രീതി, മറ്റുള്ളവരെ എപ്പോഴും വിഷമിപ്പിക്കുന്ന സംഭാഷണ ശൈലി. ഒരുപക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമില്ലെങ്കിലും അറിഞ്ഞും അറിയാതെയും അപ്രകാരം ഒരു സംഭാഷണ ശൈലി നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ മേഖലകൾ സമർപ്പിക്കുക. ദൈവത്തിൻ്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ മേൽ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കപ്പെടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണം. ഈ ശുശ്രൂഷ സമയത്ത് അപ്രകാരമുള്ള ഏതെങ്കിലും മേഖലകൾ നിന്നെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ മേഖല പ്രത്യേകം സമർപ്പിക്കുക. ദൈവത്തിൻ്റെ ആത്മാവെ, എൻ്റെ ഉള്ളിൽ അത്ഭുതകരമായിട്ട് സംഭവിക്കണമേ. വിശ്വസിച്ച് ഈ നിമിഷം നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ച് നമുക്ക് നമ്മളെ തന്നെ ആശീർവദിക്കാം. കുരിശടയാളം വരച്ച് നെറ്റിയിൽ ഒരു മുദ്ര കൊടുക്കുക. കുരിശടയാളം വരച്ച് നിന്നെ തന്നെ നീ ത്രിയേക ദൈവത്തിന് മുദ്ര വയ്ക്കുക. എന്നിട്ട് ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളൊരു 10 പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വചനം നമ്മളിത് ഏറ്റെടുക്കാൻ പോവാ. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ചോ. ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. നമ്മളത് വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ഇതൊരു മിറക്കിൾ പ്രയറാണ് കേട്ടല്ലോ, അത്ഭുതങ്ങളുടെ പ്രാർത്ഥനയാണ്. രണ്ട് കരങ്ങൾ ശിരസിൽ അങ്ങോട്ട് കമഴ്ത്തി വെച്ചോ, കണ്ണടച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കേണ്ട. ഈ സമയത്ത് പരിശുദ്ധാത്മാവെ അത്ഭുതകരമായി എന്നിൽ പ്രവർത്തിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ വചനം പറയും, വചനം പറയുമ്പോൾ അത് ഏറ്റെടുക്കണം. ഓരോ വ്യക്തിയും വ്യക്തിപരമായി ഈ വചനം ഏറ്റെടുക്കണം. എൻ്റെ ഈ ശരീരത്തിൽ ഈ വചനം സംഭവിക്കപ്പെടട്ടെ എന്ന് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ഇങ്ങനെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം.
ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നിന്റെ മേൽ ആവസിക്കും.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, നിന്റെ മേൽ ആവസിക്കും.
ഈ വചനത്തിന്റെ ശക്തിയാൽ, ഈ വചനത്തിന്റെ ശക്തിയാൽ എന്നിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ.
ഈ വചനത്തിന്റെ ശക്തിയാൽ, ഈ വചനത്തിന്റെ
Hallelujah, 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 hallelujah. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഏറ്റു പറഞ്ഞോളൂ. ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായം 12-ാം തിരുവചനം. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, എന്റെ സംസാരത്തെ നിയന്ത്രിക്കണമേ. ഈ വചനത്തിന്റെ ശക്തിയാൽ എന്നിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 13-ാം തിരുവചനം. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, എന്നെ സത്യം പഠിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. എന്റെ ഉള്ളിലെ അബദ്ധ ചിന്തകൾ, അബദ്ധ ചിന്തകൾ, തെറ്റായ ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എടുത്തു മാറ്റണമേ. Hallelujah, hallelujah, hallelujah. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, എനിക്ക് ശക്തി വേണം, എനിക്ക് ശക്തി വേണം, എനിക്ക് ശക്തി വേണം. പാപത്തെ തോൽപ്പിക്കാൻ, ദുശീലങ്ങളെ തോൽപ്പിക്കാൻ, തിന്മയെ എതിർക്കാൻ എനിക്ക് ശക്തി വേണം. Hallelujah, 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 hallelujah. വലതുകരം ഉയർത്തിപ്പിടിച്ച് ഇടതുകരം നെഞ്ചോട് ചേർത്ത്, വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടതുകരം നെഞ്ചോട് ചേർത്ത് ഏറ്റുപറയുന്നു. അപ്പസ്തോല പ്രവർത്തനം 6-ാം അധ്യായം 10-ാം തിരുവചനം. അവന്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോടും ആത്മാവിനോടും എതിർത്ത് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അവർക്ക് കഴിഞ്ഞില്ല. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, തെറ്റായ കൂട്ടുകെട്ടുകൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. അപ്പസ്തോല പ്രവർത്തനം 10-ാം അധ്യായം 44-ാം തിരുവചനം. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും പരിശുദ്ധാത്മാവ് വന്നു. എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. ഹല്ലേലൂയ. ഈ ശുശ്രൂഷ സമയം പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ അത്ഭുതകരമായി പ്രവർത്തിക്കണമേ. Hallelujah, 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 hallelujah. റോമാലേഖനം 8-ാം അധ്യായം 15-ാം തിരുവചനം, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകരണത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ. ഈ വചനത്തിന്റെ ശക്തിയാൽ എന്നെ ഭയപ്പെടുത്തുന്ന ചിന്തകൾ, ആലോചനകൾ, വ്യാകുലങ്ങൾ വിട്ടുപോവട്ടെ, വിട്ടുപോവട്ടെ. Hallelujah, hallelujah, hallelujah. Joel പ്രവചനം 2-ാം അധ്യായം 28-ാം തിരുവചനം, അന്നിങ്ങനെ സംഭവിക്കും, അന്നിങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. Hallelujah, hallelujah, hallelujah. എന്റെ വീട്ടിൽ, എന്റെ ബന്ധങ്ങളിൽ ഈ സമയം പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 21-ാം തിരുവചനം, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ വചനത്തിന്റെ ശക്തിയാൽ ശരിയായ തീരുമാനങ്ങൾ ജീവിതത്തിൽ പാലിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah, hallelujah. 1 Samuel 10-ാം അധ്യായം 6-ാം തിരുവചനം, അപ്പോൾ കർത്താവിന്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനായി, മറ്റൊരു മനുഷ്യനായി നീ മാറും. ഹല്ലേലൂയ.
രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ചേ. ഈ പറഞ്ഞ വചനങ്ങൾ ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയിലും സംഭവിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു ദൈവിക ശക്തി ഈ ദൈവജനത്തിന്റെ മേൽ ശക്തമായിട്ട് നാഞ്ഞടിക്കണമേ. ആദ്യ പന്തക്കുസ്താ ദിനത്തില് കാറ്റായി വീശിയ പരിശുദ്ധാത്മാവ്, തീയായി കടന്നു വന്ന പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. കാലാകാലങ്ങളായി ദുശീലങ്ങളിൽ വലയുന്ന ദൈവമക്കൾ, പാപ അന്ധകാരത്തിൽ കഴിയുന്ന ദൈവമക്കൾ, തഴക്ക ദോഷങ്ങളിൽപ്പെട്ട് ജീവിതത്തിൽ നിത്യമായി ദുഃഖത്തിൽ കഴിയുന്ന ദൈവമക്കൾ വിടുതൽ പ്രാപിക്കുന്ന സമയം. ഓരോ ദൈവമകനും ദൈവമകളും ഈ വചനത്തിന്റെ ശക്തിയാൽ അഭിഷേകം പ്രാപിക്കുന്നു. നീ ഒറ്റയ്ക്കല്ല, ലോകമെമ്പാട് ഈ സമയത്ത് എവിടെയെല്ലാം പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് ഈ ശുശ്രൂഷ സമയത്ത് ലോകത്തെവിടെയെല്ലാം vachanam വായിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് ഈ ശുശ്രൂഷ സമയത്ത് ലോകത്തെവിടെയെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയരുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർന്ന് ഈ ശുശ്രൂഷ സമയത്ത് ഏതെല്ലാം ദേവാലയങ്ങളിലും മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മകളിലും ദൈവസ്വരഗീതങ്ങൾ ഉയരുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് പരിശുദ്ധ ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ അധികാരത്തോട് ചേർത്ത്, കർദിനാൾ തിരുസംഘത്തോട് ചേർന്ന്, മെത്രാൻ തിരുസംഘത്തോട് ചേർന്ന്, വൈദിക ശുശ്രൂഷ ഗണത്തോട് ചേർന്ന്, ഇതാ ഈ പോട്ടാശ്രമത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ചേർന്ന്, ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനത്തോട് ചേർന്ന്, ഇതാ നീ ആയിരിക്കുന്നിടത്തേക്ക്, നിന്റെ ശരീരത്തിലേക്ക്, നിന്റെ മനസ്സിലേക്ക്, നിന്റെ ആത്മീയ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ ശക്തി, അത്ഭുതകരമായ ശക്തി, അത്ഭുതകരമായ ശക്തി ഇതാ വെളിപ്പെടുന്നു. വിശ്വസിക്കുന്ന ദൈവജനം രണ്ട് കരങ്ങളും ഉയർത്തി യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയേ വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു. നാവ് തുറന്ന് വിളിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. എല്ലാ കെട്ടുകളും അഴിയട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. ദൈവജനത്തെ ഹന്നാമ്പളം തളിച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്ന സമയം എല്ലാവരും ഈശോയേ എന്ന് വിളിച്ചേ. ആരാധന, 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 ആരാധന. കൈയടിച്ചേ, കൈയടിച്ചേ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
കരങ്ങൾ അടിച്ച്, കണ്ണുകളടച്ച് നിന്റെ ശരീരത്തിലേക്ക് അഭിഷേകം വെളിപ്പെടട്ടെ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
ചേർന്ന്
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ. പാപച്ചങ്ങല പൊട്ടിച്ചെറിയ തീയാ എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി കാറ്റാ എന്നിൽ വീശണമേ. പാപച്ചങ്ങല പൊട്ടിച്ചെറിയ തീയാ എന്നിൽ കത്തണമേ, ലോകമോഹങ്ങൾ അകറ്റുവാനായി കാറ്റാ എന്നിൽ വീശണമേ. പാപത്തിൻ മാലിന്യം കഴുകാൻ മഴയാ എന്നിൽ പെയ്യണമേ, വരദാനത്തിൻ അഭിഷേകവുമായി കൃപയായി നിറയണമേ. പാപത്തിൻ മാലിന്യം കഴുകാൻ മഴയായി എന്നിൽ പെയ്യണമേ, വരദാനത്തിൻ അഭിഷേകവുമായി കൃപയായി നിറയണമേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. ഉറക്കെ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
മഴയായി പരിശുദ്ധാത്മാവേ, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കൈയടിച്ച്
തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
മഴയായി പാടിക്കേ,
തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ചേർന്ന് ആമേൻ.
തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയം പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലേക്ക് അത്ഭുതകരമായൊരു ദൈവശക്തി ഈ ശുശ്രൂഷ സമയത്ത് സംഭവിക്കപ്പെടട്ടെ.
തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ,
കരങ്ങൾ ഉയർത്തി, നാവ് തുറന്ന്, ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ച് ദൈവജനം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവത്തിന്റെ ആത്മാവേ, hallelujah, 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 hallelujah. ഓ പരിശുദ്ധാത്മാവേ, ആബാ പിതാവേ, പരിശുദ്ധാത്മാവേ, ആരാധന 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ വിശ്വസിക്കൂ, എൻ്റെ ഈ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. എൻ്റെ ഈ ശിരസ് മുതൽ ഉള്ളംകാല് വരെ ഇത് ഈശോയുടെ സ്വന്തമാണ്. ദൈവം തന്നതേ നമുക്കുള്ളൂ. നമ്മൾ ആരും സ്വന്തമായിട്ട് കൊണ്ടുവന്നതല്ല, മറിച്ച് ദൈവം തന്നതാണ്. പ്രത്യേകിച്ച് രോഗികളായിട്ടുള്ളവരിതേ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോളൂ, ഈ ശരീരം ഇത് ഈശോയുടെ സ്വന്തമാണെന്ന്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന്. അങ്ങനെയെങ്കിൽ ഈ ശരീരത്തിന്റെ രോഗപീഠകളെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തുകൊള്ളും. നിന്റെ ഈ ശരീരത്തിലുള്ള രോഗപീഠകൾ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും, വിശ്വസിക്കൂ. ഈ ശരീരത്തിലുള്ള തഴക്കദോഷങ്ങൾ അത് പരിശുദ്ധാത്മാവിന് കൊടുക്കൂ. ഇനി നീ ഈ ഭാരം ചുമന്നുകൊണ്ട് നടന്ന് നിന്റെ ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ട വ്യക്തിയല്ല. ഞാൻ വിലപ്പെട്ടവനാണ്, ഞാൻ അമൂല്യനാണ്, ഞാൻ പ്രിയങ്കരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ ദൈവത്തിന് എന്നെ ആവശ്യമുണ്ട്. നീ എത്ര പ്രായം ചെന്ന വ്യക്തിയാണെങ്കിലും, നീ ഒരു പക്ഷെ കിടപ്പ് രോഗിയായിരിക്കും. ഈ ശുശ്രൂഷ നീ ഓൺലൈനിൽ പങ്കെടുക്കുന്ന വ്യക്തിയാവും. അങ്ങ് ദൂരങ്ങളിൽ ഇരുന്നു കൊണ്ട് നീ പ്രാർത്ഥിക്കുന്നുണ്ടാവും. എൻ്റെ ജീവിതം കൊണ്ട് എന്ത് ഗുണമെന്ന് ചിന്തിക്കുന്നെങ്കിൽ ഇതാ നിനക്ക് വേണ്ടി കർത്താവ് പറയുന്നു, നീ ഇങ്ങനെ തളർന്ന് ക്ഷീണിച്ച് ഭാരപ്പെട്ട് നീ ജീവിക്കേണ്ട വ്യക്തിയല്ല. നിന്നെ കർത്താവ് പണിതുയർത്തുന്നു. ഈ ശരീരത്തിൽ പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തണം. ഈ ശരീരത്തിൽ എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും. കാരണം ഇത് വില കൊടുത്ത് വാങ്ങപ്പെട്ട ശരീരമാണ്. വില കൊടുത്ത് വാങ്ങപ്പെട്ട ശരീരത്തിൽ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും തന്നവൻ നോക്കിക്കൊള്ളും. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവർ പ്രത്യേകിച്ച് വിശ്വസിക്കുക, ഇത് നിനക്ക് വേണ്ടി കർത്താവ് പറയുന്നതാണ്. ദൈവം അറിയാതെ നിന്റെ ശരീരത്തിൽ ഒന്നും സംഭവിക്കില്ല. ദൈവമറിയാതെ ഒരു തിന്മയും ദൈവമറിയാതെ ഒരു പീഡയും നിന്റെ ശരീരത്തിലില്ല. അങ്ങനെയാണെങ്കിൽ നീ വിശ്വസിച്ചോണം. യെസ്, എൻ്റെ ഈ ശരീരം ഇത് കർത്താവിന്റെ സ്വന്തമാണ്. ഇനിമേൽ തിന്മയ്ക്ക് സ്വാധീനമില്ല, രോഗങ്ങൾക്ക് സ്വാധീനമില്ല, ഒരു തരത്തിലുള്ള പൈശാചിക പീഡകൾക്ക് സ്വാധീനമില്ല. കാരണം ഇത് യേശുവിന്റെ സ്വന്തമാണ്. ഇത് യേശുവിന്റെ സ്വന്തമാണ്. വിശ്വസിക്കോളൂ, ഇത് യേശുവിന്റെ സ്വന്തമാണ്. പ്രത്യേകിച്ച് രോഗപീഠകളിലൂടെ കടന്നു പോകുന്നവർ ഇത് വിശ്വസിച്ചേറ്റെടുക്കുക. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ശരീരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ ദൈവത്തിനെല്ലാം അറിയാം. ആ ദൈവം എന്നിൽ പ്രവർത്തിക്കാൻ ഞാനിതാ വലിയ ഒരു വിളി സ്വീകരിച്ചിരിക്കുകയാണ്. നീ പാപ അവസ്ഥയിലൂടെ കടന്നുപോയല്ലോ, വിഷമിക്കേണ്ട, നിന്റെ ദൈവത്തിനറിയാം, നിന്റെ ദൈവത്തിനറിയാം. നീ വിഷമിക്കേണ്ടെന്ന് നിന്നെ കർത്താവ് തിരിച്ചു പിടിക്കുവാണ്.
നീ ചില ചില കാര്യങ്ങളിൽ പെട്ടുപോയല്ലോ, നീ വിഷമിക്കേണ്ടെന്ന്. കർത്താവ് നിന്നെ തിരിച്ചു പിടിക്കുക, നിന്നെ തിരിച്ചു പിടിക്കുക. എനിക്കിങ്ങനെ പറ്റിയല്ലോ, ഞാൻ അങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തെറ്റായ തീരുമാനങ്ങൾ എടുത്തല്ലോ. വിഷമിക്കണ്ട, വിഷമിക്കണ്ട, കർത്താവ് നിന്നെ തിരിച്ചു പിടിക്കുന്നു. ഒറ്റ കാര്യം ചിന്തിക്കണം, എൻ്റെ ശരീരത്തിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? ആ ഒരു കാര്യം മാത്രം നീ ആലോചിക്കണം. എൻ്റെ ശരീരത്തിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? ഓരോ പ്രവൃത്തിയും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാവട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു ശുശ്രൂഷയാണ് പരിശുദ്ധ കുർബാന.
റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ.